ഗൈസ്, ജൂൺ പതിനാറാം തീയതി മുതൽ എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളുടെ നാട്ടിലെ Petrol ഡീസൽ പ്രൈസ് മാറുമെന്നുള്ള കാര്യം എല്ലാ കൂട്ടുകാർക്കും അറിയാം. ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള Petrol പമ്പിലെ പ്രൈസ് അറിയാൻ സാധിക്കുമെന്നാണ് ഞാൻ പരിചയപ്പെടുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ പേര് നിഖിൽ. നിങ്ങളുടെ വീടിനടുത്തുള്ള ഏത് പമ്പാണെങ്കിലും ഇവയിലെല്ലാം ഇന്ധനങ്ങളുടെ വില വ്യത്യസ്തമായിരിക്കും. ഇന്ന് ഈ വീഡിയോയിൽ നമുക്കെങ്ങനെ നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള Petrol പമ്പിലെ വില അറിയാൻ സാധിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ വീടിനടുത്തുള്ള ഏത് പമ്പിലാണ് ഏറ്റവും കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് Petrol അല്ലെങ്കിൽ ഡീസൽ ലഭിക്കുക എന്നാണ് നമ്മൾ നോക്കുന്നത്. ഇതിനായിട്ട് മൂന്ന് ആപ്ലിക്കേഷനാണ് ഞാനിവിടെ പരിചയപ്പെടുന്നത്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒരുപാട് ഫേക്ക് ആപ്ലിക്കേഷനുകൾ ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പിൾ ആപ്പ് സ്റ്റോറിലുമായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അത്തരം ആപ്ലിക്കേഷനുകൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കുള്ള പ്രൈസ് കിട്ടില്ല. ഇവിടെ ഞാൻ പരിചയപ്പെടുന്നത് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെയും അതുപോലെ ഭാരത് പെട്രോളിയത്തിന്റെയും ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിന്റെയും ഒഫീഷ്യൽ ആപ്ലിക്കേഷനുകളാണ്. ഈ ഒഫീഷ്യൽ ആപ്ലിക്കേഷനുകളെ മാത്രം നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യുക. ഈ മൂന്ന് ആപ്ലിക്കേഷനുകളിലും ലഭ്യമാവുന്ന ഡാറ്റകൾ തരുന്ന ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും ഈ ചാനലിലൂടെ അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ അതുവരെ നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുക. അഥവാ നിങ്ങൾ ഞാനിവിടെ പരിചയപ്പെടുന്ന ആപ്ലിക്കേഷനുകളല്ലാതെ മറ്റേതെങ്കിലും ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ ആപ്ലിക്കേഷനുകളുടെ പേര് അല്ലെങ്കിൽ ആ ആപ്ലിക്കേഷനുകൾ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക. ഇവിടെ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യേണ്ട ആദ്യ ആപ്ലിക്കേഷനാണ് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ fuel at I O C എന്നാണ് ഈ ആപ്ലിക്കേഷന്റെ പേര്. നിങ്ങൾ fuel at I O C എന്ന ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ലൊക്കേറ്റ് അസ് എന്നൊരു ബട്ടൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ലൊക്കേറ്റ് അസ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ഫോണിലെ ജി പി എസ് ഉപയോഗിച്ച് നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള Petrol പമ്പുകൾ കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ഓരോ പമ്പുകളുടെയും പേരിന് മുകളിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് അവിടെയുള്ള എല്ലാ ഇന്ധനങ്ങളുടെയും വില എത്രയാണോ അവ പ്രത്യേകമായിട്ട് കാണാൻ സാധിക്കും. അഥവാ നിങ്ങളുടെ വീടിനടുത്ത് ഭാരത് പെട്രോളിയത്തിന്റെ പമ്പാണ് ഉള്ളതെങ്കിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യേണ്ട ആപ്ലിക്കേഷന്റെ പേരാണ് സ്മാർട്ട് ഡ്രൈവ്. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും ആദ്യം കാണുന്നത് ഇവരുടെ പരസ്യമാണ്. അവിടെ നിങ്ങൾ സ്കിപ്പ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഫ്യൂവൽസ് ആൻഡ് സർവീസസ് എന്ന ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഫൈൻഡ് നിയറസ്റ്റ് ഫ്യൂവൽ സ്റ്റേഷൻ എന്ന ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ my current location എന്ന ഓപ്ഷൻ കാണാം. അതുപോലെ തന്നെ നിയറസ്റ്റ് ഫ്യൂവൽ സ്റ്റേഷൻ എന്ന ഓപ്ഷൻ കാണാം. ഇതിൽ നിങ്ങൾ my current location എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള Petrol പമ്പുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ നിയറസ്റ്റ് ഫ്യൂവൽ സ്റ്റേഷൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള Petrol പമ്പ് ഏതാണോ അത് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾ കാണുന്ന ഏതെങ്കിലും പമ്പിന് മുകളിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ആ സ്റ്റേഷനുകളിലെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. ഇനി അഥവാ നിങ്ങളുടെ വീടിനടുത്തുള്ളത് ഹിന്ദുസ്ഥാൻ പെട്രോളിയത്തിന്റെ പമ്പാണെങ്കിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യേണ്ട ആപ്ലിക്കേഷന്റെ പേരാണ് my H P C L. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഔട്ട്ലെറ്റ് ആൻഡ് സർവീസസ്. അതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും nearest H P C L outlet. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജി പി എസ് ലൊക്കേഷൻ അനുസരിച്ച് നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള Petrol പമ്പുകൾ ഏതൊക്കെയാണോ അവയെല്ലാം കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് Petrol പമ്പുകൾ കാണാൻ സാധിക്കും. ഒരു പക്ഷേ ഈ ഒരു അവസരത്തിൽ നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം ഉണ്ടായിരിക്കാം, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരേ കമ്പനിക്ക് കീഴിലുള്ള പമ്പുകളിൽ തന്നെ ഒരേ സ്ഥലത്തുള്ള പമ്പുകളിൽ തന്നെ വ്യത്യസ്ത തരത്തിലുള്ള Petrol പ്രൈസ് ഉള്ളത് അല്ലെങ്കിൽ ഫ്യൂവൽ പ്രൈസ് ഉള്ളത്? അതിന് കാരണം ഇതാണ്, ഈ പമ്പുകളിലേക്ക് എവിടെ നിന്നാണോ Petrol കൊണ്ടുവരുന്നത് ആ സ്ഥലവും അവിടെ നിന്ന് ഈ Petrol പമ്പ് എത്ര ദൂരെയാണ്, ഈ ഒരു കാര്യത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് പമ്പുകളിലെ ഇന്ധനത്തിന്റെ പ്രൈസ് നിശ്ചയിക്കുന്നത്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ Petrol പമ്പുകളിലെ പെട്രോളിന്റെ പ്രൈസ് അത് കമ്പനികൾക്കനുസരിച്ച് അതുപോലെ ദൂരത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുന്നതാണ്.
കൂട്ടുകാർ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. അഥവാ നിങ്ങൾ പ്രവാസിയാണെങ്കിൽ നിങ്ങൾ കുറച്ചു കാലമായിട്ട് നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട്, നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോൺ നിങ്ങൾ വിദേശത്തായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷനുകൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കില്ല. അത്തരം ആളുകൾക്ക് ഡൗൺലോഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എ പി കെ ഫയലിൽ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കുകൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക.
കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വീഡിയോയെക്കുറിച്ച് അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യാം. ഞാൻ തീർച്ചയായും മറുപടി തരുന്നതാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ഫേസ്ബുക്കിലാണെങ്കിൽ ഈ പേജ് ലൈക്ക് ചെയ്യുക. ഒപ്പം സി ഫസ്റ്റ് എനേബിൾ ചെയ്ത് വെക്കുക. അഥവാ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് യൂട്യൂബ് ചാനലിലാണെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെൽ സിമ്പലിൽ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷനും ഓൺ ചെയ്ത് വെക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുന്നതാണ്. ടെക്നോളജി സംബന്ധമായ വീഡിയോകളാണ് ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പേജിലും യൂട്യൂബ് ചാനലിലും അപ്ലോഡ് ചെയ്യാറുള്ളത്. അത്തരം വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് പേജ് ലൈക്ക് ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു നല്ല വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. സ്നേഹപൂർവ്വം നിഖിൽ.